നനിഷ, അന്നെ കാണുമ്പോ ഞമ്മക്ക് പെരുത്ത് സന്തോഷം.
എനിക്കോ?
കോഴിക്കോട്ടുകാരാണ്.
ഞാനും കോഴിക്കോട്, നിങ്ങളും കോഴിക്കോട്.
ഇജിന്റെ ഒരു ജൂനിയർ പാത്തുവാണ്. ഇജിന്റെ കൂടെ പോയിരുന്നോ?
സുരേഷേട്ടന് പ്രണയം ഉണ്ടായിട്ടില്ലേ?
ഇല്ല ഇല്ല, എനിക്ക് അതിനൊന്നുള്ള നേരം ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഇനി ഒരു പ്രണയിനി വന്നാ സ്വീകരിക്കുവോ?
ഇനി വരണമെങ്കിൽ ഇപ്പൊ ഒരു 50 പേരെയൊക്കെ അല്ലേ വരുള്ളൂ. അങ്ങനെ
വരുമ്പോ 18 വരണമെന്ന് ആഗ്രഹം.
അതെ, ഇപ്പൊ നമ്മുടെ വിനോദേട്ടാ, ശരിക്കും വിനോദേട്ടാന്ന് വിളിക്കാൻ തോന്നുന്നില്ലല്ലേ മൂസക്കായി?
ഇനി എന്താ ഈ തെറി വിളിക്കാണ്ടെന്നാ, വേറെ എന്തും വിളിച്ചോ.
പരന്തി പരന്തേ പരന്തേ ചമ്മാടി പരന്തേ
നിലൈ നേരത്ത് പരന്തേ വെള്ളത്തിലോടനല്ല. അപ്പൊ അതിന് ഞാൻ പറയട്ടെ, ശരിക്കും ഈ ഡബിങ് ഇത്രയും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾ, ഡബിങ്ങിന് വേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരാൾ മമ്മൂക്കയാണ്. അത്ര കറക്റ്റാണ് മമ്മൂക്ക ഡബ് ചെയ്യുക.
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായി.
നനിഷ, അന്നെ കാണുമ്പോ ഞമ്മക്ക് പെരുത്ത് സന്തോഷം.
എനിക്കോ?
നമ്മൾ കോഴിക്കോട്ടുകാരാണ്.
ഞാനും കോഴിക്കോട്, നിങ്ങളും കോഴിക്കോട്.
ഇജിന്റെ ഒരു ജൂനിയർ പാത്തുവാണ്. ഇജിന്റെ കൂടെ പോയിരുന്നോ?
ഞാനും കോഴിക്കോട്, നമ്മളും കോഴിക്കോട്. പാട്ടില്ലേ അതന്നെ.
മൊഞ്ചത്തി ആയിസന്റെ പുഞ്ചിരി കണ്ടപ്പോ ഞമ്മന്റെ കൽവിലൊരു കിലുകിലുപ്പ്. മൊഞ്ചത്തി ആയിസന്റെ പുഞ്ചിരി കണ്ടപ്പോ ഞമ്മന്റെ കൽവിലൊരു കിലുകിലുപ്പ്. കണ്ടാ മൊഞ്ചത്തി പെണ്ണാണ്, പെണ്ണ് പതനം തൂകുന്ന കരളാണ്. കണ്ടാ മൊഞ്ചത്തി പെണ്ണാണ്, പെണ്ണ് കനകം തൂകുന്ന ചിരിയാണ്. മൊഞ്ചത്തി ഐസന്റെ പുഞ്ചിരി കണ്ടപ്പോ ഞമ്മന്റെ കൽവിലൊരു കിലുകിലുപ്പ്. അല്ലോ ഞമ്മന്റെ കൽവിലൊരു
കിലുകിലുപ്പ്.
എന്താ ചിരി?
ശരിക്കും ഒരു മൊഞ്ചത്തിയാണല്ലേ? നല്ല
ആ ചിരിക്ക് കൊടുക്കണം.
പ്രൊമോഷൻ ആണോ അല്ലെങ്കിൽ ആത്മസഹോദര പ്രൊമോഷൻ ആണോ?
സെൽഫ് പ്രൊമോഷൻ.
നമ്മുടെ പ്രൊമോഷൻ, നമ്മുടെ പ്രൊമോഷൻ.
ഈ നിമിഷം മുതൽ നീ ഞങ്ങളുടെ ആത്മസഹമാണ്.
സഹമാണ്. ഞാൻ നിങ്ങളെല്ലാം.
എന്റെ മൈലാഞ്ചി കല്യാണത്തിന് ഞങ്ങളെ വിളിക്കും.
എല്ലാ കല്യാണത്തിനും ഞാൻ വിളിക്കും. മൈലാഞ്ചി
എല്ലാ കല്യാണത്തിനാ? ഒരു കല്യാണത്തിന്.
ഒരു കല്യാണം കഴിഞ്ഞു പോയി.
അടുത്ത കല്യാണത്തിന് ഞാൻ എന്തായാലും വിളിക്കും.
അത് പറയരുത്.
ഓളുടെ കെട്ടിയത് കേൾക്കണുണ്ടല്ലോ. ഓളുടെ കെട്ടിയത് കേൾക്കണം.
നിരത്തി കല്യാണം കഴിക്കുന്ന ഒരാളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഒരു കല്യാണം കഴിച്ചു, പക്ഷെ ആള് മാറുന്നില്ല കേട്ടോ. ആളെ തന്നെ വീണ്ടും വീണ്ടും കേട്ടുക.
അത്ര സ്നേഹമാണ്.
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, എത്ര പ്രാവശ്യം കല്യാണം കഴിച്ചു?
ഞങ്ങളൊരു
ഒരു പ്രാവശ്യം കൂടി കല്യാണം കഴിക്കാൻ താല്പര്യം?
പൈസ തരുമോ? ഫംഗ്ഷൻ വെക്കോ?
ഈ സിനിമയുടെ
സ്പോൺസർ ചെയ്യോ?
ഞാൻ സ്പോൺസർ ചെയ്യണം. ഓക്കെ.
ഇത് എന്റെ വീട്ടിലേക്ക് വരൂ. അപ്പൊ നമുക്കിവിടെ ആത്മസഹോ അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ ഈ ആത്മസഹോ എന്ന് ഞാനേ ആദ്യം നമ്മുടെ ഞാൻ ആരും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ ആവശ്യമുണ്ടോ?
ഇനി അതിന്റെ ആവശ്യമില്ല.
അതിന്റെ
ആവശ്യമില്ല.
നമ്മൾ കമ്പനിയായി കഴിഞ്ഞു.
ആവശ്യമില്ല അല്ലേ?
അതെ.
ശരിക്കും ഇതിപ്പോ എത്രാമത്തെ ഇന്റർവ്യൂ ചെയ്യുന്നേ?
കമ്പനിയായി കഴിഞ്ഞു നമ്മള്. അറിഞ്ഞൂടാ.
ഇന്നിപ്പോ ഇവിടെ വന്നിട്ട് 13-ാമത്തെ ആണ്.
10 10 13.
ഓ, ഒരു 13 ഇന്റർവ്യൂവിലാണ് ഇവർ ഇപ്പൊ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റേതായ ബുദ്ധിമുട്ട് ഇവർക്ക് ഉണ്ടാവും എനിക്ക് ഉറപ്പാ.
പക്ഷേ ഞങ്ങളാണ് ഇരുന്നെങ്കിൽ ക്ഷീണം മുഴുവൻ അവിടെ.
ഇനിയും പോരട്ടെ 13.
ആ ക്ഷീണം മുഴുവൻ അവിടെയാണ്.
അല്ല, ക്ഷീണം മുഴുവൻ അവിടെ.
ക്ഷീണം
നിങ്ങൾ പോരി, ഇനിയും ഒരു 13 പോരട്ടെ.
ശരിക്കും ഇവിടെ കേക്കും PR Manju ചേച്ചി തരും,
ഇരിക്കത്തില്ലേ?
ആ അതാണ്.
അപ്പൊ തരും. ഓക്കെ, ഇപ്പൊ ഇതാണ് നമ്മുടെ ഗോപു ചേട്ടനാണ് ഇതിന്റെ ഡയറക്ടർ.
അതെ,
ആഷിൻ ചേച്ചി സ്വന്തം എന്താ പറയാ ഭാര്യയാണ് അല്ലേ?
സ്വന്തം അതിന്റെ
സ്വന്തം
പ്രൊഡ്യൂസറാണ്,
ഭാര്യയാണ്, സ്വന്തം ഭാര്യയോ?
സ്വന്തം ഭാര്യയാണ്, പ്രൊഡ്യൂസറാണ്, ആക്ട്രസ്സുമാണ്.
പ്രൊഡ്യൂസർ ആണ്. അത് ശരിക്കും നല്ല ആക്ട്രസ് ആണ് എല്ലാം. നിങ്ങൾക്ക് അങ്ങനെ പുറത്തുനിന്ന് ആളെ വിളിക്കേണ്ടി വന്നില്ലല്ലേ? അല്ല, എല്ലാം ഉണ്ടല്ലോ.
ഒരാൾക്കും ചാൻസ് കൊടുക്കില്ലല്ലോ നമ്മള്.
വേറെ ആർക്കും ചാൻസ് കൊടുക്കുന്നത് എല്ലാം എൻ്റെ മോൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ
അതെ,
അതാ കണ്ടോ, അമ്മ അച്ഛൻ
ഇല്ല,
അത് വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ നമ്മൾ കഴിച്ചു നോക്കണ്ടേ, അല്ലാതെ അല്ല വെളിയിൽ മാത്രം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടോ ഈ ഒരു അവസരം?
ആ നമ്മളച്ഛനല്ലേ ഇൻട്രഡക്ഷൻ. ആ ഫസ്റ്റ് നിൽക്കുന്ന ഷോർട്ട്
കണ്ടോ കണ്ടോ, ഇനി അടുത്ത വീട്ടിലെ ചേച്ചി.
അതാണ് പറഞ്ഞല്ലോ നമ്മളിത് കുടുംബ ചിത്രം.
കുടുംബ ചിത്രമാണ്.
കുടുംബ ചിത്രം, ഒരു കുടുംബ ചിത്രമാണ്.
ഞാൻ ഇവര് കുടുംബ ചിത്രം എന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചു കുടുംബം കാണാൻ പറ്റിയ ചിത്രമായിരുന്നു. പക്ഷെ ഇപ്പോഴെനിക്ക് മനസ്സിലായത് നിങ്ങളുടെ കുടുംബ ചിത്രമാണ്.
ഇതിപ്പോ ഓളെ പ്രശ്നം എന്താ അറിയോ?
ആ
അടുത്ത സിനിമയിലൊരു ഒപ്പനപ്പാട്ടുണ്ടെങ്കിലും മണവാട്ടിയായിട്ട് റോള് കൊടുത്തേക്ക്.
മണവാട്ടി.
അതാണ് ഇപ്പൊ ഈ പ്രശ്നം. അതാ പറഞ്ഞു വരുന്നത്.
അത് കൊള്ളാം. ഞാൻ ഇങ്ങനെ ഇട്ട് തന്നെ നിങ്ങൾ പറയുക, അത് കൊള്ളാം.
ആ
എനിക്ക് ഈ ഒരു ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോ ഫസ്റ്റ് തോന്നിയത് എല്ലാം ഇപ്പൊ സുരേഷ് ചേട്ടൻ എടുക്കുകയാണെങ്കിൽ, വിനോദ് ചേട്ടൻ എടുക്കുകയാണെങ്കിൽ, ശ്രീകുമാർ ഏട്ടൻ, നെൽസൺ ചേട്ടൻ, എല്ലാവരും എടുക്കുമ്പോൾ എല്ലാം ഭയങ്കര കോമഡി സ്റ്റാർസാ.
അതെ.
പക്ഷെ ട്രെയിലർ കാണുമ്പോ ഭയങ്കര സീരിയസ് ട്രെയിലറാ. എങ്ങനെ ഇത്രയും ഈ കോമഡി സ്റ്റാർസിനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സീരിയസ് ട്രെയിലർ എടുക്കാനുള്ള കാര്യം എന്താ?
ആക്ച്വലി ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ആകാംക്ഷ ഉണ്ടാവണം അല്ലേ? ആ ഒരു ആകാംക്ഷയാണല്ലോ നമ്മളെ ഒരു ജിജ്ഞാസ.
ജിജ്ഞാസ, ജിജ്ഞാസ,
മനസ്സിലായോ?
ഇല്ല, അതിന്റെ അർത്ഥം
ഒന്ന് പറഞ്ഞ.
ആങ്സൈറ്റി.
ഓഹോ,
ഓ,
ആ അതെ, അപ്പം മനസ്സിലായി.
ആൻസൈറ്റി ആൻസൈറ്റി അത് മതി.
ആ മറ്റേ ഇംഗ്ലീഷ്
അല്ല,
ഇംഗ്ലീഷ്
ഇംഗ്ലീഷ്
അത് ഇംഗ്ലീഷ് മീഡിയം.
ഇംഗ്ലീഷ്
ഇതിൽ ആത്മസഭയിലൊരു സംഭവം ഉണ്ട്. ഇപ്പം നമ്മളെ നോബി സ്ഥിരം കോമഡി ക്യാരക്ടറാണല്ലോ ചെയ്യുന്നത്. പക്ഷേ ഇത് നോബി കുറച്ച് വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ് ചെയ്തത്.
അതെ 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 അതെ. ആ അപ്പൊ വ്യത്യസ്തം പറയുമ്പോ ഡാർക്ക് ആയിരിക്കും.
ഡാർക്കല്ല, ഡാർക്കല്ല, സീരിയസ് ആണ്,
ഡാർക്കല്ല, സീരിയസ് ആണ് ആള്.
സീരിയസ്. ആ
സീരിയസ് ആയിട്ടുള്ള.
സീരിയസ്.
എന്റെ ഇതില് സീരിയസ്.
അതെ,
അതായത് ഇതിനകത്ത് നമ്മൾ പറയുന്ന ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് എന്ന് പറയുന്ന പോലെയാണ് ഓരോ ഇതിനകത്ത് വരുന്ന. ഇപ്പോൾ ഒരു കോമഡി രാജാക്കന്മാരെ നിങ്ങൾ പറഞ്ഞു, അതുപോലെ എല്ലാവർക്കും സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു സിനിമയാണ്.
അതെ,
വന്ന ആർക്കും വന്നിട്ട് ആ ഞാൻ വന്നിട്ട് പോയി, അത് ഈവൻ അങ്ങനെ ആരെങ്കിലും ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ വന്ന് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിലും ചേട്ടാ, സിനിമ കാണുമ്പോൾ അത് ആ വന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും പെർഫോം ചെയ്യാനുള്ള ഏരിയ
നമ്മളെന്തോ ചെറുതായിട്ട് ചെയ്തു അങ്ങനെ ആരും പറയൂല.
നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് ഒരിക്കലും ആ ഒരു ഗസ്റ്റായിട്ട് വന്നു എന്ന് പറയാൻ പറ്റത്തില്ല.
അതെ അതെ,
ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ആ കഥാപാത്രത്തിന് മുഖ്യത്വം കൊടുത്തിട്ടുണ്ട്. ഒരു കഥാപാത്രം എന്നാണ് പറയണത്, ആ വരുന്ന കഥാപാത്രത്തിന് നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ സുരേഷേട്ടൻ പറയൂ.
ആക്ഷൻ ഹീറോ ബിജു അതിൽ വന്ന് ചെറുതായിട്ട് വന്ന് പോകുന്ന
ആ
സുരാജ് ചേട്ടൻ
ക്യാരക്ടറിന് പോലും അതിൽ പ്രാധാന്യമുണ്ട് അല്ലേ?
അതെ,
അത് ഇതിൽ കൊണ്ട്
അതുപോലെ തന്നെ.
അതുപോലെ ശരിയാ. അതിലൊക്കെ ചെറിയൊരു റോളേ ഉള്ളൂ അല്ലേ?
പക്ഷെ അത്
അതെ.
അതില് പക്ഷെ പെർഫോമൻസാ ചെയ്യുന്നത്.
ഇന്നും ഇപ്പൊ സുരേഷ്
ഇതിൽ
അത് ഞാൻ
ഏട്ടൻ
നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവരും.
ബാക്കി ഞാനിപ്പോ അങ്ങനെ മാത്രം ആയതുകൊണ്ട് നിങ്ങളടുത്ത് പറയാന്നുള്ളൂ, ബാക്കി എല്ലാവരും അല്ലേ ഒന്നൊന്നിനും വെച്ചായിരുന്നു.
അതെ,
അതുപോലെ തന്നെ.
അതെ, ഇപ്പം
അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്, നന്നായി ചെയ്തിട്ടുണ്ട്.
നന്നായി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കാരണം ഞങ്ങൾ ഫുള്ള് പടം കണ്ടായിരുന്നു.
വിനോദേട്ടനും അടിപൊളി.
ആ
അപ്പം പ്രിവ്യൂ കണ്ടിട്ടാണ് പറയണത്. കാരണം ചേട്ടൻ ഇനി കാണാൻ
ഇവരെ നമ്മൾ
അതെ, എനിക്കിന്ന് രാവിലെ ഞാനിവിടെ വന്നപ്പോ തന്നെ
നമ്മളെ മനസ്സിൽ
അതെന്താണെന്നറിയാമോ, ഇവരെ നമ്മൾ കാണിച്ചില്ല.
ആ
എന്താണെന്നറിയാമോ, ഇവിടെ ഒന്നെല്ലാം പറയരുതല്ലോ, അതുകൊണ്ട് നമ്മൾ കാണിച്ചില്ല.
അതെ,
അതൊരു
സുരേഷ് ചേട്ടനൊക്കെ പ്രത്യേകിച്ച്.
ഞാനിവിടെ വന്നപ്പോ തന്നെ എനിക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടായത്.
ആ
ഗോപുവിൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, വിനോട്ട സിനിമ ഗംഭീരമായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് പെർഫോം. അത് കേട്ടപ്പോൾ നമുക്കൊരു സന്തോഷം. കാരണം പ്രൊഡ്യൂസറാണല്ലോ അത് പറയണത്.
സന്തോഷം. അതെ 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 അതെ, നമുക്ക് പൈസ തന്ന ആള് പറയുമ്പോ അത് കറക്റ്റ് ആയിരിക്കും.
അപ്പോൾ ആ പൈസ തന്ന ആളാണല്ലോ.
നല്ല പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പം വിനോദാണെങ്കിലും ഒരു ഫുൾ ലെങ്ത് കഥാപാത്രമാണ്. ഈവൻ നമ്മുടെ സുരേഷ് ചേട്ടനാവട്ടെ നോബി ചേട്ടനാവട്ടെ എല്ലാവർക്കും അതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്തൊരു ഹീറോ ഓറിയൻറ്റഡോ ഹീറോയിൻ ഓറിയൻറ്റഡോ സബ്ജക്റ്റോ അല്ല ഇത്.
അല്ല, എവറി വൺ ഹീറോസ് അല്ലേ,
അതെ അതെ, ഒരു ജസ്റ്റ് ടൈം വന്നിട്ട്
അതെ,
എല്ലാവരും ഹീറോസ് ആണ്.
പോകുന്ന ഒരു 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 അല്പനേരം വന്നിട്ട് പോകുന്നുള്ളൂ ഓം പ്രകാശ്.
ആ ആ
അയാൾ മികച്ചതായിട്ട് അത് ആക്ട് ചെയ്തിട്ടുണ്ട്. മികച്ചൊരു ക്യാരക്ടറാണ് കേട്ടോ.
ഓക്കെ, ചെയ്തിട്ടുണ്ട്.
ആ
ഓക്കെ, ഇപ്പോ എനിക്ക് വിനോദേട്ടനെ കാണുമ്പോ കുറച്ച് എനിക്ക് നമ്മളെ നാട്ടുകാരനായതുകൊണ്ട് കുറച്ച് സ്നേഹം കൂടുതലാ.
എനിക്ക് എൻ്റെ കൂടെ കുത്തിരിക്കാൻ തോന്നുന്നുണ്ടോ?
അയ്യ, അത്രയേ ഉള്ളൂ.
നാട്ടുകാർ സന്തോഷമാണ്.
നാട്ടുകാർ സന്തോഷം.
നാട്ടുകാരാകുമ്പോഴേ. പക്ഷെ ശരിക്കും വിനോദേട്ടനൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഫസ്റ്റ് വിനോദേട്ടനെ നിങ്ങൾ നോക്കിക്കാണുന്നത്, അതായത് ക്യാച്ച് ചെയ്യുന്നത് ഏതിലൂടെ ആയിരിക്കും?
ക്യാച്ചിലൂടെ ചേട്ടനെന്ന് പറഞ്ഞാൽ ഇപ്പം MAT Musa എന്ന് പറയണത് ഈ ലോകത്ത് എല്ലാവർക്കും വിനോദേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
യെസ്,
മൂസയാണ്
മൂസയാണ്.
മൂസയാണ്. ആ
പിന്നെ അതിലുപരി
അല്ല, മറിമായത്തിൽ മോശമാണോ?
മൊയ്തു
ഇല്ല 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 ഇല്ല, ഒന്നിലും മോശമല്ല.
അതിലുപരി ഞാൻ വിനോദിനെ പേഴ്സണലായിട്ട് എനിക്ക് എപ്പോഴും ഹൃദയത്തിലോട് ചേർത്ത് വയ്ക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പറയാതിരിക്കാൻ പറ്റില്ല,
അത് ചുമ്മാ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല,
അതെ അതെ അതെ.
ഇരുത്തിക്കൊണ്ട് പറയണല്ല, പറയും.
എപ്പോഴും ഗോപോട്ട് എന്നോട് പറയും.
ഞാൻ പുള്ളിക്കാരെ പറയണം എനിക്ക് അല്ല,
സന്തോഷായോ?
നേരത്തെ ഏതാ
ഈവൻ അത് നമുക്ക് ചിലരോട് തോന്നുന്നു. അതുപോലെ സുരേഷ് ചേട്ടനത് പറയാം. ഇതിപ്പം നിറയെ പേരുണ്ട് ഈ ഇവരിയ്ക്കുന്നതുകൊണ്ട് പറയുക, സുരേഷ് ചേട്ടനാണെങ്കിലും വെട്ടി തുറന്നു, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമല്ല.
അതെ, സുരേഷ് ചേട്ടന്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടതേ, കാണുമ്പോ ഭയങ്കര സീരിയസ് ആയിട്ട് തോന്നും അല്ലേ?
ആ ആ ആ
ചിരിയൊന്നുമില്ല, ആ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ കണ്ടോ, ഞാനെന്തോ ചെയ്ത പോലെ എന്നെ നോക്കുന്നത്.
പറയാൻ തുടങ്ങിയ
പക്ഷേ സംസാരിക്കുമ്പോ ഭയങ്കര ഓക്കെ ആയിരിക്കും.
നിഷ്കളങ്കനായിട്ട്.
അതെന്താ സുരേഷ് ചേട്ടാ ആ ഒരു സ്ഥായി ഭാവമാണോ അത്?
കളങ്കനാണ്, നിഷ്കളങ്കനാണ്.
കലിപ്പന്റെ കലിപ്പനാണോ?
മൂപ്പര് മമ്മൂട്ടിക്ക് പഠിക്കാന്നാ കേട്ടത്.
അതെ,
ആ അല്ല, അങ്ങനെയല്ല. ഇപ്പം ഞാൻ എന്താണെന്ന് എനിക്കറിയില്ലല്ലോ, ഞാൻ പറയല്ലേ. പിന്നെ ഇപ്പോൾ ഈ പറയുമ്പോൾ ഞാൻ കൽപ്പനയായിട്ട് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ?
അത്രേ ഉള്ളൂ. പക്ഷെ എനിക്കും അങ്ങനെയല്ലല്ലോ
പാവം.
അല്ലല്ല, നല്ല നല്ല
അല്ലേ?
സുരേഷ് ചേട്ടൻ അങ്ങനെയൊന്നുമല്ല.
ആളാണ് ശരിക്കും,
സുരേഷ്
അതെ അതെ
അതെ,
നല്ല.
ചേട്ടൻ പിന്നെ വേറെ കാര്യമുണ്ട്.
ഒരാളെയും വേദനിപ്പിക്കരുത്.
അതെ.
ഇപ്പം ഞാൻ പറയാമല്ലോ, എനിക്ക് എത്ര ദാഹിച്ചാലും ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി പോലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല. ഓക്കെ, അതാ എൻ്റെ സ്വഭാവം.
സ്വഭാവം അത്രയേ ഉള്ളൂ. പക്ഷെ കാണും നമുക്ക് അങ്ങനെ തോന്നും, പക്ഷെ അങ്ങനെയല്ല സുരേഷ് ഏട്ടൻ എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
Okay, thank you.
Thank you.
ഇരിക്കട്ടെ.
ഇരിക്കട്ടെ
അതെ, ഇപ്പൊ നമ്മുടെ വിനോദേട്ടാ, ശരിക്കും വിനോദേട്ടാന്ന് വിളിക്കാൻ തോന്നുന്നില്ലല്ലേ മൂസക്കായി?
ഇനി എന്താ ഈ തെറി വിളിക്കാണ്ടെന്നത്, വേറെ എന്തും വിളിച്ചോ.
ഞാൻ
ചേട്ടാ, നിങ്ങളെ കൊണ്ടേ പോവുള്ളൂ.
അതെ അതെ,
അതെ കണ്ടേ പോവുള്ളൂ അല്ലേ? ശരിക്കും പാത്തുവിന്റെ മൂസക്കായി ആണ് നിങ്ങള്.
തന്നെ മൂസക്കായ. ഇനി വേണമെങ്കിൽ ഇനിയിപ്പോൾ ഒന്നും കൂടി മൂസ റീലോഡ് ചെയ്യണമെങ്കിലേ ഞാൻ പാത്തുമായിട്ട് ഇവിടെ സജസ്റ്റ് ചെയ്യും.
ആ
അതും കറക്റ്റ്. അപ്പൊ
സുരഭി
അത് കറക്റ്റ്.
എന്തായി?
കേൾക്കുന്നുണ്ടല്ലോ?
ആ,
ആര്? ആ വൈഫ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സുരഭി ചേച്ചി കേൾക്കുന്നതല്ല, സുരഭി ചേച്ചിയും വിനോദേട്ടനും ഭയങ്കര ഇതാണ് കെമിസ്ട്രി അല്ലേ?
ആ
എവിടെ നോക്കിയാലും മൂസക്കായി, എവിടെ നോക്കിയാലും സുരഭി ചേച്ചി അല്ലേ, പാത്തു, ഇങ്ങനെയൊക്കെ വരുമ്പോ
കാരണം ഈ റീൽസൊക്കെ ചെയ്യണത് ഏറ്റവും കൂടുതൽ ആളുകൾ റീൽസ് ചെയ്തത് ഞങ്ങളുടെ കോമഡി എടുത്തിട്ടാണ്.
നിങ്ങളുടെ കോമഡി.
ആ
എത്ര ആളുകളാ അത് എനിക്ക് അയച്ചു തരാമെന്നറിയോ? എന്നിട്ട് ഒന്ന് സുരഭിക്ക് അയച്ചു കൊടുക്കൂ, എൻ്റെ സുരഭിൻ്റെ അടുത്ത് ഒരു അപ്രിസിയേഷൻ കിട്ടണം അവൾക്ക്. അപ്പോൾ സുരഭി സാർ അയക്കണട്ടോ, നന്നായിട്ട് ചെയ്തിട്ടുണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് സന്തോഷമായി. എത്ര പേരാ.
അല്ല, ഇത്രയൊരു കെമിസ്ട്രി കാണുമ്പോ വീട്ടിലെ വൈഫ്, അതായത് സ്വന്തം ഭാര്യ, ഭാര്യ ഭാര്യ എന്താ എന്ത്
ആ ആ ആ ആ
അല്ല, ഭാര്യയോട് ഞാൻ നേരത്തെ പറയാറുണ്ട്, സിനിമ സിനിമയാണ്, ജീവിതം ജീവിതമാണ്.
പറയുന്നു?
അപ്പോൾ സിനിമയിലിപ്പോൾ ഒരു കിടപ്പറ സീന് ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനും സുരഭി മാത്രമല്ല ആ കിടക്കയിൽ ഉണ്ടാവുക, ചുറ്റും ഒരു 10-12 പേരുണ്ടാവും.
ചെയ്യേണ്ടി വന്ന
ആ അല്ലേ?
ഡയറക്ടർ ഉണ്ടാവും, associate director, camera, camera assistant, light boy, പിന്നെ സ്ക്രിപ്റ്റിൻ്റെ ആൾ, എല്ലാവരും ഉണ്ടാവും. ഇവരുടെ മുന്നിലാണ് ഞങ്ങൾ കിടപ്പറ സീന് കാണുന്നത്. അതൊന്നും എൻ്റെ കണ്ടിട്ട് എൻ്റെ കുട്ടി ബേജാറാവണ്ട,
ബേജാറാവണ്ട.
ബേജാറാവണ്ട.
അതൊക്കെ സിനിമയാണ്. പിന്നെ ഭാര്യനെ പിരിയേറ്റ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
ആ
എന്നാലും ഓരോ കിടപ്പയ്യൊന്ന് ശ്രദ്ധിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
എന്നാലും ഓരിപ്പോ തമ്മിൽ എന്താ അല്ലേ?
ആ, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഞാനെന്താ ചെയ്തത്, വേഗം സുരഭിയും ഭാര്യനെയും കൂടി ഇണക്കി കൊടുത്ത് അവരെൻ്റെ ഫ്രണ്ട്സാക്കി.
എന്താണ്
അപ്പോൾ പിന്നെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ.
പിന്നെ പിന്നെ തെറിവിളി അവർ തമ്മിൽ മാത്രമായിരുന്നു.
അതെ, പിന്നെ അവരപ്പോൾ സുരഭി ഇപ്പോൾ വീട്ടിൽ വന്നാൽ നേരെ അടുക്കളയിൽ പോകും, ഇഷ്ടമുള്ള എന്താ വെച്ചാൽ അവളുടെ അടുത്ത് കഴിക്കും, പോകും.
അവര് മാത്രമേ
അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ബന്ധമായി.
ബന്ധമായി.
പിന്നെ അവരുണ്ടാളും ഒരുമിച്ച് പർച്ചേസിങ്ങിന് പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സുരഭി വീട്ടിൽ വരും, എൻ്റെ വൈഫിനെയും കൂട്ടി ലുലുവിൽ പോകും, അവരിഷ്ടമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വരും. അപ്പോൾ അങ്ങനെ നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കും.
അതെ, എങ്ങനെയാ ശരിക്കും ഈ സുരഭി ചേച്ചിന്റെ അടുത്ത്, അതായത് വൈഫിന്റെ അടുത്ത് എങ്ങനെയാ ആളുകൾ പറയുന്നത്? ഇനിയിപ്പോ ഷെയർ ചെയ്യാറുണ്ടോ?
അല്ല, പറയുന്നത് ഇങ്ങനെ തന്നെ, അവരിങ്ങനെ ഇഴുകിച്ചേർന്ന്, കാരണം എല്ലാവർക്കും സുരഭി
അത് ഒരാൾ നന്നായിട്ട് സന്തോഷമായിട്ടിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് അത് പ്രശ്നമുണ്ടല്ലോ, അത് പ്രശ്നമല്ലേ?
കാണുമ്പോ ഒരു പ്രശ്നം.
അത് പ്രശ്നം, അത് അല്ലെങ്കിൽ ഒരു സന്തോഷമില്ല, അത്രേ ഉള്ളൂ.
അതെ അതെ.
ഇത് സ്ത്രീകളെ പറയുള്ളൂ, പുരുഷന്മാരാരും പറഞ്ഞില്ല കേട്ടോ.
ആഹാ.
സ്ത്രീകളുടെ കുശുമ്പാണ് ആ പറയണത്. അപ്പൊ എന്നാലും ഓള് കിടക്കുമ്പോ കാലെടുത്ത് മറ്റേ മേലെ കിട്ടി ഈ കണ്ടോന്നൊക്കെ പറയും. സുരഭി അതൊക്കെ ഭയങ്കര റിയലിസ്റ്റിക്. ഞാനത് പറയുമ്പോ സുരഭി കാലെടുക്ക, പിന്നെ ഭാര്യ ഭർത്താവിന്റെ മേലെ കാലെടുത്തൊക്കെ വെക്കുമല്ലോ എന്ന് പറയാ അവള്. പിന്നെ എനിക്കൊന്നും പറയാനില്ല.
അതെ, പിന്നെ നമ്മളെന്ത് പറയാനാ, ഞാനായിട്ടൊന്നും പറയാനും പോകാറില്ല.
ആ അതെ, അപ്പൊ അങ്ങനത്തൊക്കെ കാണുമ്പോഴാണ് അപ്പൊ വൈഫ് എന്നോട് പറയും, ഇന്നലെ ഏട്ടാ ഇന്നലെ അങ്ങനെ ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, അപ്പൊ നീ അവരുടെ അടുത്ത് പറയണ്ടേ ഇത് അഭിനയമാണ് ജീവിതമല്ല എന്ന് പറയണ്ടേ നീ?
അതെ.
അല്ല, എനിക്ക് മനസ്സിലാവും ഏട്ടാ, പിന്നെ ആൾക്കാരിങ്ങനെ ഓരോന്ന് പറയാണ്, അതുകൊണ്ട് പറഞ്ഞോട്ടെ.
ഓക്കെ, ഇനി MIT മൂസന്റെ
ഞാൻ ശരിക്കും സുരഭി എൻ്റെ ഭാര്യയാണെന്ന് വിശ്വസിച്ച എത്രയോ ആളുകളുണ്ട്.
ആ സത്യം. പക്ഷെ അവർ തമ്മിൽ അങ്ങനെ ഒരു ഇല്ലേ, ഞാൻ വിശ്വസിച്ചില്ല.
നീ വിശ്വസിച്ചില്ല? ആണ്ടാ
കാരണം ഇല്ല ഇല്ല.
ഞാൻ ഞാൻ വിശ്വസിച്ചില്ല.
ആ മക്കൾ രണ്ടുപേരും എൻ്റെ മക്കളാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, റസീൻ റിസ്വാനും.
ആ റസിയും റിസ്വാനും. ആ
അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അത് ഇവിടെ ഞങ്ങൾ അഭിനയ കെമിസ്ട്രി ഒന്ന്, പിന്നെ അതിൻ്റെ ഡയറക്ടർ.
പക്ഷെ ഇതൊന്നും സംഭവമല്ല, കെമിസ്ട്രിയാണ്.
ഓക്കെ, ഡയറക്ടർ
ബ്രില്യൻസ്, ഡയറക്ടർ brilliance അല്ലേ? ഓക്കെ, ഇതിലൊരു ഭാര്യ ഉണ്ടല്ലോ, ഇതിലും ഒരു ഭാര്യ ഉണ്ട് ആത്മ
ഉണ്ട് ഉണ്ട് ഉണ്ട്, കോഴിക്കോട്ടുകാരി.
ഇതിലൊരു ഭാര്യ, അതൊരു
സഹോല്.
ഇദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്.
കോഴിക്കോട്ടുകാരിയാണ്, ബിന്ദു.
ആ അത് ഞാൻ കണ്ടു. ഒരു ഹിന്ദു ആചാരത്തിൽ മാത്രം ഒരാൾ മാത്രം മക്കിനെയൊക്കെ ഇട്ട് വരുന്നുണ്ട് അല്ലേ?
പറഞ്ഞിട്ടുണ്ട്. ആ
അതെ അതെ
അത് പൊക്കുന്നൊരു സീനുണ്ട്,
നോട്ട് ചെയ്ത്. ആ ആ
നെൽസൺ,
അതായത് കാണുന്നുണ്ടോന്ന് അറിയാതെ അത് പൊക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ അതെ. ഇങ്ങോട്ട് നോക്ക് സൂറ എന്ന് പറയുമ്പോ മറ്റാൾക്ക് തോന്നുകയാണ് ഇത് കാണുന്നില്ല.
നമുക്ക്
അതിലൊരു ട്വിസ്റ്റ് ഉണ്ടല്ലോ അവിടെ അല്ലേ? ഒരു ഹിന്ദു
അതെ അതെ
പറയില്ല, ബാക്കി
ഫാമിലിയില്.
പറയില്ല പറയില്ല.
സിനിമ കാണുമ്പോ അറിയാം.
അതെ.
അതെ. ആ ആ അത് എനിക്ക് കുറച്ച് കണക്റ്റഡ് ആവുന്നുണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല അല്ലെ, അത് കാണട്ടെ.
ആ
ഇനി ഇപ്പൊ MIT മൂസന്റെ സെക്കൻഡ് പാർട്ട് വരുമോ?
സെക്കൻഡ് പാർട്ട് വന്നാൽ ഞാൻ പറഞ്ഞില്ലേ പാത്തു നീയാവാനാണ് സാധ്യത.
അപ്പോ സുരഭി ചേച്ചി ഇനി തിരിച്ചു വരില്ല,
സുരഭി ചേച്ചി തിരിച്ചു വരാൻ സാധ്യതയില്ല. കാരണം അവളിപ്പോൾ അഭിനയത്തിൻ്റെ കൊടുമുടിയിലെത്തി നിൽക്കുകയാണ്.
വേറെ ലെവല്. അതെ അതെ അതെ.
ARM rifle ക്ലബ്ബൊക്കെ ആയിട്ട് അവൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയി. ഇനി അവളിങ്ങോട്ട് താഴോട്ട് വരില്ല.
ഇല്ല,
നമ്മൾ പോയ മൂസക്കായി തന്നെ.
അല്ല, അങ്ങനെ പറയരുത്.
പഴയ മൂസ.
MAT മൂസ അങ്ങനെ അത്രയും താഴെയുള്ളൊരു സാധനമാണ് ഒരിക്കലും അല്ല.
അങ്ങനെയല്ല,
അതല്ല, നമ്മൾ എന്നെ ഞാനാക്കിയത് മൂസയാണ്, ആ
പിന്നെ അത് ലോകം മുഴുക്കെ പോയ സാധനമാണ്. അത് ലോകം.
അല്ല
ക്യാരക്ടറാണ്.
ആ
എനിക്ക് ഇനിയും അത് വന്നു കഴിഞ്ഞാൽ ഞാൻ മൂസയാവാൻ റെഡിയാണ്.
ഈ സിനിമ
ഒരു പാത്തുവിനെ കിട്ടിയാൽ ഞാൻ അഭിനയിക്കും.
അതെ, ഇപ്പൊ ഞാൻ വരണോ?
അല്ല, ഈ ഒരു ഇത് അല്ല പാത്തു വേണ്ട, അതാണ് അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ഇപ്പം.
ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്റർവ്യൂ എൻ്റെ കെട്ടിയവനും കാണും കാണും.
വീട്ടുകാരൊക്കെ കാണുന്നുണ്ട് അല്ലേ?
ഓക്കെ.
അതെ.
കെട്ടിയവനൊക്കെ ഫുൾ സപ്പോർട്ടായിരിക്കും.
അല്ലെ, ഞാൻ ചോദിക്കും, ഞാൻ പറയുമ്പോ അഭിനയല്ല. നേരത്തെ എന്താ പറഞ്ഞത്?
ആ.
അതൊക്കെ അഭിനയാണ്. അപ്പൊ ഞാൻ വരുമ്പോ എനിക്ക് കെട്ടിയോനും കുട്ടിയൊക്കെ അല്ലേ?
അല്ല, ഈ അഭിനയം അഭിനയം ആണ്.
അതെ,
ഓക്കെ. പക്ഷെ
ജീവിതം
പക്ഷെ നിന്റെ
ആ
ജീവിതം
ഒരുപോലല്ല.
അഭിനയത്തിനപ്പുറം എന്താ പറയുക, കെമിസ്ട്രി അല്ലേ?
കെമിസ്ട്രി
കെമിസ്ട്രി.
അത് ഉണ്ടാവണമെങ്കിൽ അഭിനയത്തിനപ്പുറം കുറച്ചുകൂടെ പോകണം.
വേണം. എങ്ങനെ നന്നായിട്ട് അഭിനയിക്കാന്നാ സുരേഷ് ഏട്ടൻ വിശ്വസിക്കുന്നത്?
യെസ് യെസ്.
എന്താ ശരിക്കും നമ്മൾ അഭിനയിക്കുമ്പോ ചെയ്യേണ്ട ഒരു കാര്യം എന്താ?
നമ്മൾ ചെയ്ത കഥാപാത്രമായിട്ട് നമ്മൾ മാറണം.
മാറണം. ഓക്കെ, അതിലെന്തെങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു ഇവരൊക്കെ വെച്ചിട്ടുള്ളൊരു?
അത്
അഭിനയിക്കാൻ പാടില്ല എന്നാ ഞാൻ പറയുന്നത്.
പക്ഷേ ഇവര് ഇപ്പോൾ ഒരു കഥാപാത്രം, ഇവരെല്ലാം വെരി ടാലൻറ്റഡ്, പ്രൂവ് ചെയ്ത് കഴിഞ്ഞ ആർട്ടിസ്റ്റാണ്. അപ്പം നമ്മളൊരു കഥാപാത്രം കൊടുക്കുമ്പോൾ അതിനെ എത്രത്തോളം മനോഹരമാക്കണം എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പം അവരുടെ കയ്യിലത് ഒതുങ്ങുന്ന ഭദ്രമാണത്.
അതെ,
ആ ഒരു കോൺഫിഡൻസാണ്, ഭദ്രമാണ്, സൂപ്പറായിട്ടുണ്ട്.
നമുക്ക് അത്ര പണിയെടുക്കേണ്ടി വന്നില്ല ഇവരെ കൊണ്ട്.
പണിയെടുക്കേണ്ടി വന്നില്ല എന്നുള്ളതല്ല, ഇതിനകത്ത് എല്ലാം അത് കളക്റ്റീവ് എഫേർട്ടാണ്. അത് എല്ലാവരും ചേർന്നിട്ടുള്ള ചെയ്യുമ്പോഴാണ് അതിനൊരു ഇത് വരുന്നത്.
അതെ,
അല്ലാണ്ട് ഇത് ഇപ്പോൾ ഒരു സജഷൻ വരുന്നു, ഒരു സീൻ്റെ സജഷൻ വരുന്നു. ഇപ്പോൾ വിനോദം ചോദിക്കുകയാണ്, ഗോപു അത് നമുക്ക് ഇങ്ങനെ പറഞ്ഞാലോ, ആ അത് കൊള്ളാം. അപ്പോൾ അതിനകത്ത് ആ സീൻ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ആ സീൻ നന്നാക്കാനായിട്ട് എന്താണ് ആവശ്യം, അതിനകത്ത് ഫ്രീഡം.
അതെ, അത്രയും ഫ്രീഡം, ഇത്രയൊന്നും ഫ്രീഡം ഒരു ഡയറക്ടർമാരും തരില്ല. ഇപ്പം നമ്മളൊക്കെ ചില സിനിമയിലൊക്കെ ചെല്ലുമ്പം ചില ഡയലോഗ് സാറേ ഇത് ഞാൻ ഇങ്ങനെ പറ്റും, വേണ്ട വിനോദ് അതന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി.
വിശ്വാസം അല്ലേ?
പിന്നെ നമ്മളതൊരു ആത്മാർത്ഥത
അതെ അതെ,
പിന്നെ നമ്മൾ എത്ര ചെയ്താലും അത് പുറത്തോട്ട് വരുത്തുക.
ഇല്ലാണ്ടാണ് പറയാം.
അല്ലല്ല, ആ ഒരു ഫ്രീഡം എന്ന് വെച്ചാൽ അവർക്ക് എത്രത്തോളം ഞാൻ വന്നിട്ട് നമ്മൾ ജൂനിയർ അല്ലേ, അപ്പം എന്നിരുന്നാൽ തന്നെയും നമ്മൾ ചോദിക്കുന്നതിനെക്കാട്ടിയും ഒരു 10 മടങ്ങ് നമ്മൾ ഉദ്ദേശിക്കുന്ന മേലെയാണ് അവർ അവരുടെ തരുന്നത്.
തരുന്നത് ഔട്ട്പുട്ട് അതായിരിക്കും.
സോ സ്ക്രീനിൽ വരുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ആരും ഇതിനകത്ത് ഞാൻ വൈഫും അങ്ങനെ എൻ്റെ അസോസിയേറ്റും അങ്ങനെ കുറച്ച് പേരാണ് സിനിമ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത് എങ്ങനെയെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് വന്ന ഉടനെ വിനോദിനോട് പറഞ്ഞത്, വിനോട്ടോ
സിനിമ നന്നായിട്ട്
നന്നായിട്ട്.
നന്നായി സിനിമ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞത്.
അതെ. ഇപ്പോ ചേച്ചീൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ ചേച്ചി അസാധ്യ ഡാൻസറാണ്, ഡോക്ടറേറ്റ് കിട്ടിയ ഒരാളാണ് രണ്ടുപേരും അല്ലേ?
അതെ,
അതെ.
അപ്പോൾ ഡാൻസ് നന്നായിട്ട് അറിയാം, ഇപ്പൊ അഭിനയിക്കുന്നു. അപ്പൊ വെച്ച് നോക്കുമ്പോൾ ഈ ഡാൻസ് അഭിനയം വരുമ്പോൾ ഏതാണ് പ്രയാസം, അല്ലെങ്കിൽ എൻ്റെ നല്ലത് എനിക്ക് ഡാൻസ് തന്നെയാ അങ്ങനെ തോന്നിയോ?
അഭിനയം ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നൃത്തം എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതെനിക്ക് അഭിനയത്തിന് ചില ഷോട്ടൊക്കെ എൻ്റെ ഫസ്റ്റ് ടേക്കിൽ ഇവർ ഓക്കെ പറഞ്ഞു. അപ്പം എല്ലാവരും നന്നായിരുന്നു. അപ്പം എനിക്കും ഡൗട്ടാണേ, ഇനി പ്രൊഡ്യൂസർ ആയതുകൊണ്ട്.
ഞാൻ തന്നെ പറഞ്ഞോ.
നന്നായെന്ന് പറഞ്ഞാലോ
എന്നിട്ട് ഞാൻ തന്നെ ചോദിക്കും, ശരിയായോ ശരിയായോ, എനിക്കറിയത്തില്ലല്ലോ നമ്മളിപ്പോൾ ആദ്യം.
അതെ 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 അതെ.
ചിലപ്പോൾ ഇവരിങ്ങനെ പറയാമല്ലോ നന്നായിട്ടുണ്ടെന്നും പറഞ്ഞ് കൈയടിച്ച് വിട്ടാ,
ആ വിടുകയാണോന്നും അറിയില്ലല്ലോ അല്ലേ?
അങ്ങനെയൊക്കെ ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഡബ്ബിങ് പോയപ്പം ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് അപ്പോഴാണ് അറിയുന്നത്.
പറഞ്ഞു, പുള്ളി പറഞ്ഞു ഡബ്ബിംഗ് ആണ് ഏറ്റവും ടഫായിട്ടുള്ള
ഡബിങ്ങാണ് ഏറ്റവും
ഡബിങ്
കാര്യം.
ടഫ്.
ഒരു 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 സീൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നാൽ ഡബിങ് എന്ന് പറയുന്നത് വളരെ അനിവാര്യം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, RR, ഈ രണ്ട് കാര്യങ്ങൾ ഒരുപാട് സിനിമ ജീവി
അതെ, ആറാറ് ഇതാണ് സിനിമയെ ജീവിപ്പിക്കുന്ന കാര്യങ്ങൾ.
അതെ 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 അതെ.
എനിക്ക് അവിടെയാണ് കൂടുതലും പ്രയാസം തോന്നിയത്.
ഡബിങ്
അപ്പം അതിന് ഞാൻ പറയട്ടെ, ശരിക്കും ഈ ഡബ്ബിങ് ഇത്രയും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾ, ഡബ്ബിങ്ങിന് വേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരാൾ മമ്മൂക്കയാണ്.
യെസ്.
അത്ര കറക്റ്റായിട്ട് മമ്മൂക്ക ഡബ് ചെയ്യുക. ഇപ്പം ഞാനീ അടുത്ത് ഒരു സിനിമയിൽ വിക്കനായിട്ട് അഭിനയിച്ചു. ഒരു മുഴുനീള കഥാപാത്രം, ഒരു അച്ഛനും മകനും തമ്മിലുള്ള ഒരു സിനിമയാണത്. അപ്പം ഞാൻ വിക്കനാണ്. അപ്പോൾ വിക്ക് വേണമെന്ന് ഡയറക്ടറെ പറഞ്ഞത്. അപ്പം ഞാനിപ്പം ഈ വിക്ക് എന്ന് വെച്ചാൽ എനിക്ക് വിഷമം വരുന്ന സമയത്ത് വിക്ക് കൂടും, സങ്കടം വരുമ്പോൾ. കാരണം എൻ്റെ മോൻ്റെ കാല് മുറിക്കണം എന്ന് പറഞ്ഞൊരു നിമിഷമുണ്ട്. മോൻ ഭയങ്കര ഫുട്ബോൾ കളിക്കാരനാണ്. അപ്പോൾ അവൻ്റെ കാല് മുറിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പം പിന്നെ എനിക്ക് സംസാരിക്കാൻ കാല് മുറിച്ചിട്ട് ഇങ്ങനെ ഫുട്ബോൾ കളിക്കുക എന്ന് ആ വിക്ക് കൂടുമ്പോഴുള്ള സംഭവം ഉണ്ടല്ലോ. ഇത് ഡബ് ചെയ്യാൻ ഞാനെടുത്ത പാടെന്താണെന്നറിയോ? 7 ദിവസമാണ് ഞാൻ ഡബ്ബിങ്ങിന് വേണ്ടി ചിലവഴിച്ചത്. കാരണം ഈ വിക്ക് കറക്റ്റായിട്ട് വരണം. ഒരു ഒരു ഒറ്റ ഒരു ഞാൻ പോയി കഴിഞ്ഞാൽ അത് ലിപ്പിലറിയും, ക്ലോസ് ആണെങ്കിൽ തീർന്നു.
അറിയാം.
അപ്പോൾ 7 ദിവസം എടുത്തു ഞാൻ ശരിക്കും. അന്നാണ് ഞാൻ ഡബ്ബിങ്ങിൻ്റെ വില മനസ്സിലാക്കിയത്. കാരണം ഞാനെടുത്ത തന്നെ റിസ്ക്കാണ്, വിക്കനായിക്കോളാം എന്ന് ഞാൻ പറഞ്ഞു. എന്തെങ്കിലും ഒരു വികലാംഗത ഈ കഥാപാത്രത്തിന് വേണമെന്ന് ഡയറക്ടർ പറഞ്ഞു. ഞാൻ പറഞ്ഞു വിക്കനായാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ആ മതി.
അത് സിമ്പിളാണല്ലോ എന്ന് വിചാരിച്ചു.
ഞാൻ തന്നെയാണ് എടുത്ത് തലയിൽ വെച്ചത്. പക്ഷേ സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര, എത്രയോ ആ സിനിമ കണ്ട ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞു, വിനോദ് ഗംഭീരമായി, കാരണം ശരിക്കും ഞങ്ങൾക്ക് വല്ലാതെ ഞങ്ങളെ വിഷമിപ്പിച്ച് വിനോദ നമുക്ക് വേണ്ടി ചില ആൾക്കാർ സംസാരിച്ച് പോകും, അവർക്കറിയാം എന്താ പറയാൻ പോകണമെന്ന് അവർക്കറിയാം.
അതെ
അങ്ങനെയൊക്കെയുള്ളൊരു ഘട്ടം. അപ്പം അതാണ് ഈ ഡബ്ബിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അത് ഒരു മൂളൽ പോലും
ആ
ആ അതെ,
വളരെ പ്രാധാന്യമുള്ളതാണ്.
അതെ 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 അതെ.
മര്യാദയ്ക്ക് പറഞ്ഞ ഡയലോഗ് പോലും പറയാൻ കഷ്ടം. അപ്പോൾ വിക്കായിട്ട്.
പിന്നെ പറയണോന്നല്ലേ?
പറ.
ഇപ്പൊ മമ്മൂക്കിനെ പറ്റി പറഞ്ഞോണ്ട് ചോദിക്കുക, മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ചെറിയ വാക്ക് പോലും പ്രശംസിക്കുന്ന ഒരു മനുഷ്യനാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ മറിമായം പല എപ്പിസോഡും വിളിച്ച് പുള്ളി നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്താ പറയാ, മൊയ്തു അല്ലേ, മൊയ്തുവിനെ വിളിച്ചിട്ട് എപ്പോഴെങ്കിലും പറഞ്ഞൊരു
മതി. പിന്നെ മമ്മൂക്ക വിളിച്ചിട്ടല്ല പറയുക, മമ്മൂക്കിൻ്റെ കൂടെ ഞങ്ങൾക്കൊക്കെ അഭിനയിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. മറുമായത്തിലെ എല്ലാവർക്കും മമ്മൂക്ക തന്നെയാണ് വിളിക്കുക. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ റെസ്റ്റ് ടൈമിലൊക്കെ മമ്മൂക്ക, എടാ കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് നിങ്ങൾ ഗംഭീരമായിട്ട് ചെയ്തു കേട്ടോ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ, അത് അവർക്ക് നല്ല പണിയാണ് കൊടുത്തത്, നിങ്ങൾ അങ്ങനെ വേണം എന്നൊക്കെ പറയും.
അല്ല, എനിക്ക് ഈ മറിമായം കാണുമ്പോൾ സിനിമയെക്കാട്ടും ലൈവാണ് മറിമായം.
സിനിമയെക്കാളും. ആ ശരിയാ ശരിയാ
ലൈവ്.
എത്രയോ സിനിമാക്കാർ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, മറുമായത്തിൽ അഭിനയിക്കാനൊരു വേഷം തരുമോ, ഞങ്ങളൊന്ന് വിളിക്കുമോ എന്നൊക്കെ.
ശരിയാ, അതെ. ആ
സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ ഞങ്ങളോട് ചോദിക്കും.
ആ
മമ്മൂക്ക ഒരു എപ്പിസോഡും വിടില്ല. അതിൽ ലാലേട്ടനും കാണും എല്ലാവരും. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ അമ്മയുടെ കുടുംബസംഗമത്തിന് പോയപ്പോൾ നമ്മുടെ സായികുമാർ ബിന്ദു ചേച്ചിയാണ് പറയണത്, ദേ വിനോദേ ഒരൊറ്റ എപ്പിസോഡും വിടൂല കേട്ടോ, ഫുൾ ടൈം ഇരുന്ന് മറിമായം കാണലാണ് പണിയെന്ന് പറഞ്ഞു.
പക്ഷെ എന്തൊരു രസാലേ.
അത് കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ്, എത്ര ആൾക്കാരത് കേട്ടിരിക്കണം.
അതെ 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 അതെ.
പിന്നെ നമ്മുടെ ഡയറക്ടർ പ്രിയദർശൻ സാർ ഒരൊറ്റ എപ്പിസോഡ് വിടില്ല. പ്രിയദർശൻ സാർ ആദ്യം ആകെ TV-യിൽ കാണുന്നൊരു പ്രോഗ്രാം മറിമായമാണ് മൂപ്പര്.
ആഹാ
ഇപ്പം ഏറ്റവും വലിയ ഇപ്പം ചേട്ടൻ പറഞ്ഞ ഇതൊക്കെ നോക്കുമ്പോൾ ഇവരെല്ലാം വലിയ ഫിലിം മേക്കേഴ്സാണ്, ശ്രീസൻ സാറിനെ പോലെ ആൾക്കാർ.
അതെ.
അപ്പം ഈ ഒരു അഭിനയം എന്ന് പറയുന്നത് ഇപ്പം അത് സ്മോൾ സ്ക്രീനെന്നോ ബിഗ് സ്ക്രീനെന്നോ ഇല്ല.
ഇല്ല ഇല്ല,
പക്ഷെ ആ അഭിനയത്തിനെല്ലാം ഒരുപോലെയാണ് അല്ലേ?
അവർ എല്ലാത്തിലും നടക്കുക.
ടാലൻ്റ് എന്ന് പറയുന്നത് അങ്ങനെയുള്ളൂ. പക്ഷെ തീർന്നു.
അഭിനയിച്ചാൽ തീർന്നു, അഭിനയിച്ചാൽ തീർന്നു, ലൈവാണ്
തീർന്നു. ഓക്കെ. ഇപ്പൊ ഈ
ഇപ്പോൾ ഈ പ്രിയദർശൻ സാറ് മറിമായത്തെ ഇഷ്ടപ്പെട്ടു, നിങ്ങളൊക്കെ ഞാൻ എൻ്റെ സിനിമയിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മൂപ്പർക്ക് അവസരം തന്നു. എനിക്കും മണികണ്ഠനും അദ്ദേഹത്തിൻ്റെ സിനിമയിൽ രണ്ടാൾക്കും അവസരം തന്നു. ബാക്കിയുള്ളവർക്കൊക്കെ മൂപ്പര് അവസരം തരും, എല്ലാവരും കാത്തിരിക്കുകയാണ്.
അവസരം തരൂ. സുരേഷ് ഏട്ടന് മറിമായം ചെയ്യാൻ താല്പര്യമുണ്ടോ?
മറിമായം.
ഇല്ല, അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ഇതുപോലെ ചെയ്യാൻ പറ്റില്ല.
എനിക്കിതുപോലെ ചെയ്യാൻ പറ്റില്ല.
അല്ല, അത്ര ലൈവാണത്, അത് അത്ര ലൈവാണ്.
അല്ല അതല്ല, അതൊരു പ്രത്യേക ഒരു പ്ലാറ്റ്ഫോമാണ്.
ആ
ആ
ഈ സീരിയലും അല്ല, സിനിമയല്ല, നാടകമല്ല, ഇതിൻ്റെ മൂന്നിൻ്റെ ഇടയിലുള്ളൊരു സാധനമാണ് മറിമായം.
അതെ, ശരിക്കും പറഞ്ഞാൽ ലൈവാണ്, ലൈഫാണ്.
ലൈവാണ്. കാരണം അവിടെ പ്രോംപ്റ്റിംഗ് ഇല്ല, ബൈ ഹാർട്ട് പഠിച്ച് നമ്മൾ കാര്യങ്ങൾ പറയണം.
നമ്മൾ ഈ TV channel മാറ്റി മാറ്റി വരുമ്പോൾ മറിമായമാണെങ്കിൽ പിന്നെ അത് മുന്നോട്ട് പോവില്ല, മാറില്ല.
പിന്നെ അവിടെ മാറൂല, അവിടെ നിൽക്കും അല്ലേ?
അത്
അതെ.
ഓക്കെ.
അതുകൊണ്ടാണ് 15 വർഷമായിട്ട് മറിമായം നിലനിൽക്കുന്നത്.
അത് 15 വർഷം.
860 കഥാപാത്രങ്ങളെ ഞങ്ങളൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ എത്ര തവണ ഡോക്ടറായി, എത്ര തവണ വക്കീലായി, എത്ര തവണ ഞാൻ വില്ലേജ് ഓഫീസറായെന്ന് എനിക്ക് തന്നെ അറിയില്ല.
അതെ,
ഈ ആത്മസഹോ എന്ന് പറയുന്ന സിനിമയിൽ ഒരു പ്രണയമുണ്ടോ?
ഉണ്ട്
പ്രണയമുണ്ട്,
ഉണ്ട്.
ഉണ്ട്,
ഓക്കെ.
ഒരു നല്ലൊരു പ്രണയ ഗാനമുണ്ട്.
ആഹാ.
ഗാനമുണ്ട്, രണ്ട് പാട്ടുകളുണ്ട്.
ആ, നിങ്ങൾ അതില് നായകൻ നായികയായിട്ടാണോ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ടാണോ അഭിനയിക്കുന്നത്?
ഒന്ന് ഒരിക്കലും ഇവള് വന്ന് മാറ്റം വരണ്ടേ?
സിനിമയിലെങ്കിലും ഒരു മാറ്റം
അവൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ സാധിക്കണില്ല.
കാരണം അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പുള്ളി വന്നിട്ട് അപ്പം ബ്രേക്ക് ചെയ്ത് വിടുന്നുണ്ട്.
ഞാൻ പോയി മുടക്കൂടുന്നുണ്ട്. ഞാൻ തന്നെയാണ് മുടക്കണേ, അത് നടക്കൂലട്ടോ മോളെ, ഈ ആ പാലെടുത്ത് ഈ വേറെ വെച്ചാലെന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ.
പോയിക്കോ പറഞ്ഞിട്ട്. ആ അതല്ല,
അങ്ങനെയാണ്.
അല്ല, ആത്മസഹോയെ കുറിച്ച്
അങ്ങനെയാണതല്ലേ?
ഈ മരണ വീട്ടിലേ മരണം നടന്ന് 15 കഴിഞ്ഞെടുക്ക ഇവിടെ പ്രേമം നടക്കുക അതിൻ്റെ ഉള്ളില്.
ആ
ഓള് വന്നിട്ട് കിട്ടിയ ഗ്യാപ്പിൽ കിട്ടിയ ഗ്യാപ്പിലൊക്കെ മൂപ്പരെ പിന്നിലെടുക്കുക.
എന്തായാലും നടന്നു, ഇനി അതും കൂടി നടത്തട്ടെ എന്നാ.
അപ്പൊ ഞാനാ പറഞ്ഞ പോയി കഴിഞ്ഞാൽ എൻ്റെ പണിയെടുത്തോ, ഓന് വേറെ പണിയുണ്ട്.
മൂപ്പര് പ്രണയിച്ച് കെട്ടിയതാ, അതില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അങ്ങനെയാ.
ആ അതില്ല,
അല്ല, പുള്ളി നല്ല രീതിയിൽ ഗൈഡ് ചെയ്യുന്ന ഇതാണ്.
അതെ അതെ അതെ.
അതെ.
ഇപ്പൊ ഈ പ്രണയത്തെ പറ്റി പറയുമ്പോഴേ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്ന ഒരാൾ നമുക്ക് തോന്നുന്ന ആരെന്നറിയോ? സുരേഷ് ചേട്ടനെ.
എന്നെ
പക്ഷെ വെറുതെ പറയാ.
ഞാനങ്ങ് പ്രണയിച്ചിട്ടൊന്നുമില്ല ആരും.
ഇല്ലല്ലേ? പക്ഷെ എപ്പോഴും ഈ പാട്ടൊക്കെ ഒരുപാട് പാടുമ്പോ ഈ പ്രണയിനികളൊക്കെ
ഈ പാട്ടെഴുത്തും ശരിക്കുള്ള
പക്ഷേ പ്രണയിക്കണേ പ്രണയിക്കാം, സ്പേസ് വേക്കണ്ട.
ആ
അല്ല, ഈ പാട്ടെഴുത്ത് അത് അല്ല, പാട്ടെഴുത്തും പ്രണയമായിട്ടും തമ്മിൽ യാതൊരു ബന്ധവും.
കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇപ്പം ശ്രീകുമാരൻ തമ്പി സാറ്, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ
ആ
ഇത്ര പാട്ടുകൾ എഴുതിയ ആളാ.
എത്ര പാട്ടുകളാണ് ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയിട്ടുള്ളത് പ്രണയത്തിനെ പറ്റിയിട്ട്.
കറക്റ്റ്.
അത് പാട്ട് എഴുതുമ്പോൾ ഞാൻ എന്താ പറയുക അതിനെക്കുറിച്ച്, എഴുതുന്ന സാധനം പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ളതാണ്, അതിന് വേണ്ടിയിട്ട് എഴുതുക എന്നുള്ളതാണ്.
അതെ. പക്ഷെ നമുക്കില്ലേ ശരിക്കും ഫീൽ ചെയ്യും. അപ്പൊ അത്രയും പ്രണയം കാത്തു സൂക്ഷിക്കുന്ന ഒരാൾക്കെ അങ്ങനെ എഴുതാൻ പറ്റുമെന്ന് തോന്നുന്നു.
എന്നിട്ട് ഒരിക്കലും വരുന്നില്ലല്ലോ പ്രണയിക്കാൻ.
സുരേഷേട്ടന് പ്രണയം ഉണ്ടായിട്ടില്ലേ?
ഇല്ല ഇല്ല,
ഇതുവരെ ഉണ്ടായിട്ടില്ല?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഡൗട്ട് ചോദിക്കണം, പ്രണയിപ്പിച്ചേ അടങ്ങുള്ളൂ.
നമുക്ക് അതിനൊന്നും നേരം ഉണ്ടായിട്ടില്ല. അതെ, എനിക്ക് അതിനൊന്നുള്ള നേരം ഉണ്ടായിട്ടില്ല. നമ്മളെ കുട്ടിക്കാലം തൊട്ടുള്ള നമ്മുടെ ലൈഫ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സിനിമയിൽ വന്നതിന് ശേഷം ഉള്ള സുരേഷിനല്ലേ എല്ലാവർക്കും അറിയാവൂ.
ഇല്ല.
അതിന് മുന്നേ ഒരു സുരേഷുണ്ട്, ആർക്കും ഇഷ്ടമില്ലാത്ത എല്ലാവരും വെറുക്കുന്ന ഒരു സുരേഷുണ്ട്.
ഓക്കെ, അങ്ങനെ ഒരു
ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, കണ്ടാൽ ഭയങ്കര ഗൗരവമായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ സംസാരിക്കുമ്പോൾ ലൈഫിലും അങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു ഞാൻ, അങ്ങനെ ആയിരുന്നിരിക്കാം. അതുകൊണ്ട് പെട്ടെന്നൊന്നും ആരും അങ്ങനെ അടുക്കാൻ പറ്റില്ല. പിന്നെ
ഇനിയൊരു പ്രണയിനി വന്നാ സ്വീകരിക്കുവോ?
ഇനി വരണമെങ്കിൽ ഇപ്പോൾ ഒരു 50 പേരെയൊക്കെ അല്ലേ വരുള്ളൂ, അങ്ങനെയുള്ള ഒരുത്തൻ വേണ്ട.
അയ്യോ, അപ്പൊ എത്ര കാര്യം വേണോ?
വരുമ്പോ 18 വരണമെന്ന് ആഗ്രഹം.
പോടാ.
എത്ര വയസ്സുള്ള ഒരു പെൺകുട്ടി വരണം പ്രണയമായിട്ട്?
ഇനിയിപ്പോൾ പ്രണയിക്കാൻ സമയമില്ല, നേരമില്ല.
പ്രണയിക്കാൻ അത്ര സമയമൊന്നും വേണ്ട.
അല്ല, അത് സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉടനെ തന്നെ ഞാനും ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ ബാക്കിൽ ഇപ്പോൾ ഇവിടെ വരുന്നതിന് തൊട്ട് മുന്നേ വരെ ഞാൻ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നു. എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ് കഴിഞ്ഞു. ഇപ്പോൾ സ്ക്രിപ്റ്റ് അതിൻ്റെ ഡ്രിമ്മിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അടുത്തത് ഓള്.
അല്ല, ഞങ്ങളുടെ ഒരു ടീമുണ്ടാവും.
അയ്യോ ആ അതെ, അത് മതി, അത് കേട്ടാ മതി.
ഇപ്പോൾ പറയാമല്ലോ, അല്ല, അത് ഞങ്ങളൊരു ടീമുണ്ടാവും ശരിക്കും.
ഇനി അപ്പൊ കൈവിട്ടു. ആ
ഈ ഇപ്പം ഈ ആത്മസഹോ എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ഒരുപാട് ബന്ധങ്ങളുടെ തുടക്കമൊക്കെയാണ്, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. അതാണ് സത്യം.
അതെ. ഇപ്പൊ ഈ ആത്മസഹോ എന്ന് പറയുന്നത് ശരിക്കും ഏത് ഭാഷയിൽ, അതായത് ഏത് ഇവിടത്തെ സ്ലാങ് ആയി സഹോ?
ഞാൻ സഹോ എന്ന് പറയുന്നത് ശരിക്കും ഞാനിപ്പോൾ മറ്റുള്ള ഇൻ്റർവ്യൂസിനും പറഞ്ഞു, സഹോ എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയത് കട്ടപ്പനയിലെ റോഷനിലെ സഹോ, ആ ഒരു സഹോ, ആ സഹോക്ക് ആ വിളിയിലേ, ആ സഹോ എന്നുള്ള വിളിക്ക് ഭയങ്കര ഒരു ക്ലോസ് ആയിട്ട് വളരെ അടുത്തുള്ള ആൾക്കാർ അങ്ങനെ വിളിക്കുന്ന പോലെയാണ് ആ ഒരു
ഋത്തിക് റോഷനില്.
ശരിക്കും സഹോദര എന്ന് വിളിക്കുന്നതിന്
ഫീലാണ് അതിന്.
മുകളിലാണോ സഹോ എന്ന്
മുകളിലാണ് സഹോ.
സഹോ.
വിളിക്കുമ്പോൾ?
ഓക്കെ, അത് അപ്പോ ഇടുക്കി.
ഇടുക്കിയൊന്നുമല്ല, അങ്ങനെയല്ല.
ഏയ്
ആ ഒരു സഹോ വിളി വന്നപ്പോഴത്തേക്ക് അതിപ്പോൾ എത്ര പേര്, അതിനുശേഷം എത്ര പേര് വിളിക്കാൻ തുടങ്ങി, സഹോ എവിടെ പോകുന്നു
സഹോ സഹോന്ന്
സഹോ.
അല്ല, സഹോദര എന്നുള്ള വിളി കേട്ടിട്ടില്ലേ?
വിളിയാണ്
ആഹാ,
അത് ഒന്ന് ലോപിച്ചു കഴിഞ്ഞാൽ സഹോ
സഹോ.
സഹോയി.
അപ്പോൾ സഹോദരന് മുകളിലായി.
ആയി, അത്രേ ഉള്ളൂ.
അതെ, ഓക്കെ.
അതാണ് നമുക്ക് ഈ സ്നേഹം കൂടുമ്പോൾ അക്ഷരങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലേ?
ആ
ആഹാ, കേട്ടിട്ടുണ്ട്.
ആ, സ്നേഹം കൂടുമ്പോൾ അക്ഷരം. ഇപ്പം ഗോപു എന്ന് വിളിക്കുന്ന ഗോപു എന്നല്ല ശരിക്കും ഗോപുവിൻ്റെ പേര്. ശരിക്കും എന്താ പേര്?
ഗോപു കിരൺ.
ഗോപു കിരൺ.
ഗോപു കിരൺ എന്നാ. കിരണമൊന്നുമില്ല നമുക്ക്.
അതെ,
നമുക്ക് ആ ഇഷ്ടം കൂടുമ്പോൾ നമ്മൾ അത് ഗോപുവായിട്ട് മാറി.
ഓ
നല്ലതാ. ഇഷ്ടം കൂടുമ്പോ എന്താ വിളിക്കുക?
ആ,
ഏട്ടാ, അവള് തന്നെ ഏട്ടാന്ന് വിളിക്കുന്നു.
തിരിച്ചോ?
അമ്മൂന്ന് വിളിക്കും.
ചേച്ചിന്ന് വിളിക്കും.
അമ്മു.
ചേച്ചിന്ന് വിളിക്കുന്നു.
അമ്മൂന്നാ വിളിക്കണത്. അമ്മൂമ്മന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ.
എന്താണെന്നറിയോ,
ഇല്ല ഇല്ല ഇല്ല.
ആ
നമ്മൾ കേട്ടിട്ടില്ലടാ, അവർ അനുജനും ചേട്ടനുമാണെങ്കിലും അവരങ്ങനെയല്ല, അനുജനും ചേട്ടനെ പോലെ അല്ല കഴിയുന്നത്, സുഹൃത്തുക്കളെ പോലെ.
അതെ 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 അതെ, തീർച്ചയായും.
അതാണ് സഹോ.
അപ്പൊ എന്താ പറയാ, നമ്മുടെ ആത്മസഹോ എന്ന് പറയുന്നതിൽ പ്രണയമുണ്ട്, സൗഹൃദമുണ്ട്, വിരഹമുണ്ടോ?
തമാശയുണ്ട്,
വിരഹമുണ്ട്.
ഉണ്ട്,
കോമഡിയുണ്ട്, എല്ലാം ഉണ്ട്,
വിരഹമുണ്ട്, എല്ലാം ഉണ്ട്, തമാശയുണ്ട്,
തമാശയുണ്ട്,
രാഷ്ട്രീയമുണ്ട്,
രാഷ്ട്രീയമുണ്ട്, അത്യാഗ്രഹമുണ്ട്, കാപട്യമുണ്ട്,
രാഷ്ട്രീയമുണ്ട്. അതെ അതെ അതെ.
നല്ല പാട്ടുണ്ട്.
അതായത് നമ്മളൊരു ബൊഫെ കഴിക്കാൻ പോകില്ലേ,
നല്ല പാട്ടുണ്ട്.
ആ,
അതുപോലെ.
എല്ലാ വെറൈറ്റിയും ഇല്ലേ,
എല്ലാ വിഭവങ്ങളും നിറഞ്ഞൊരു സദ്യ
ആ, അതെ,
ആ എല്ലാം
ആവട്ടെ
അതെ,
ഉണ്ട്.
അല്ലേ?
എല്ലാവർക്കും ഇരുന്ന് കാണാം.
കാണാം, ആസ്വദിക്കാം. ഓക്കെ
എന്നുവെച്ചാൽ ഒരു
കുടുംബസമേതം ഇരുന്നിട്ട് ആ
അതാ കുടുംബസം.
ഫാമിലിക്ക് ആവശ്യമുള്ളതിലേറെ
അതിനകത്തുണ്ട്.
ഓക്കെ,
കുട്ടികൾക്കും അച്ഛനും അമ്മയ്ക്കും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും എല്ലാവർക്കും ഇരുന്ന് കാണാം.
2.25 മണിക്കൂർ.
അതെ, ഫാമിലി പാക്കാ.
അതെ
ഫാമിലി പാക്കാണ്
ആ, 2.25 മണിക്കൂർ ബോറടിക്കാതെ തിയേറ്ററിലിരുന്നിട്ട് ആ
ആ,
കണ്ട്
സിനിമ കണ്ട് പോകുമ്പോൾ, ഒരു സിനിമ കണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പം ആ സിനിമയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം.
അതെ.
കാറിലിരിക്കുകയാണെങ്കിലും എങ്ങനെ പോവുകയാണെങ്കിലും വീട്ടിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം, ഞാനൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെടാത്ത സിനിമയാണ്, നമ്മളൊന്നും സംസാരിക്കില്ല.
ഓക്കെ
ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ ആ സിനിമയിലെ ഓരോ സീക്വൻസിനെ കുറിച്ച് പറയും. അങ്ങനെ പറയാൻ ഒരുപാട് സീക്വൻസ് ഈ സിനിമയിലുണ്ട്.
നാല് പേര് ചേർന്ന ഒരു സിനിമ കാണുകയാണെങ്കിൽ ഈ നാല് പേർക്കും പറയാൻ ഓരോ കാരണങ്ങൾ ആ സിനിമയിൽ
ഉണ്ട്.
ഉണ്ടാവും.
ഉണ്ടായിരിക്കണം. ഈ സിനിമയിൽ അതുണ്ട്.
ഓക്കെ.
അതാണ്.
അപ്പൊ എന്താ പറയാ, നമുക്കൊരു പാട്ട് കൂടി വന്നിട്ട് നിർത്താം.
ശരി,
ഓക്കെ.
ഓക്കെ, ആശ ചേച്ചിയും പാടും.
സുരേഷ് ചേട്ടൻ പാട്ട് പാടുമ്പോൾ ഞാൻ താളം പിടിക്കും.
ഓ, എൻ്റെ തൊണ്ടയൊക്കെ മൊത്തം അടഞ്ഞിരിക്കുക.
ആ
പാടുമായിരുന്നോ?
അവള് പാടും.
ആ പാടും, അത്യാവശ്യം എടുക്കുന്നതല്ലേ, പാടയല്ലേ എടുക്കുന്ന.
ഞങ്ങൾ തന്നെ ഡാൻസ് ക്ലാസ്സൊക്കെ എടുക്കുന്നത്. ഞങ്ങൾക്ക് പാട്ടും ഫസ്റ്റല്ലേ.
ഓക്കെ,
അവർ
അതായിരിക്കും അവരുടെ പാട്ട്. തകാത്ത.
തജം തത്തജം തക്കിട്ടജം തത്തക്കിട്ടജം അതാ
സബാഷ് സബാഷ് സബാഷ്.
അത് നോക്കാം.
പാടുന്നത്.
ആ,
സുരേഷ് ചേട്ടാ പാട്ട് പാടും.
പാടിക്കോളൂ.
നിനക്ക് ഇത് പാട്ട് ഈ തെയ്യോ തകതാ ഏതാ പാടാം.
ഏതാ വെച്ചാ പാടാം.
തെയ്യോ തകതാരോ ദിത്തോം തെയ്യം താരോ ദിനന്ദിനന്താരോം തെയ്യോ
അയ്യോ
ഓ തകതാരോ ദിത്തോ ദിത്തകതാരതി നന്ദിരം താരിക്കണ്ടാരോ ഇരിക്കണ്ടീരോ
തകതാരോ ദിത്തകതാര ദിനന്ദിനന്താരോം തെയ്യക്കന്താരോ തിരിക്കണ്ടീരോ താരിക്കന്താരോ
ആ ആ
ഇരിക്കണ്ടീരോ അപ്പരുന്തി
ഇരിക്കണ്ടീരോ അപ്പരിൻ
തെയ്യോ തകത്ത് താത്തിത്തോ
പരുന്തേ താരതി നന്ദി ഓ തകതാരോ ദിത്തകതാരതി നന്ദി രാരിക്കണ്ടാരോ നീരോ
ദിത്തകതാര ദിനന്ദിനന്താരോം തെയ്യോ തകതാരോ ദിത്തോം ദിത്തകതാര ദിനന്ദിനന്താരോം രാരിക്കം രാരോ ഏക്കം രീരോ രാരിക്കം രാരോ ഏക്കം രീരോ
ഓ ഓ
പരുന്തി പരുന്തേ പരുന്തേ മാനത്തെ ചെമ്പരുന്തേ
അപ്പരുന്തി പരുന്തേ പരലേ മാലി പരലേ.
പരല് നേരത്ത് വെള്ളത്തിലോടനല്ല. ആ
പരന്തി പരന്തേ പരന്തേ ചമ്മാടി
പരന്തേ മാറ്റി
പരല്
പരന്തേ
പരന്തേ
പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടനല്ല.
തെയ്യോ തകതാരോ ദിത്തോന്തി തകതാര ദിനന്ദിനന്താരോ തെയ്യോ തകതാരോ ദിത്തോന്തി തകതാര ദിനന്ദിനന്താരോ
അയ്യോ
പാരിക്കണ്ടാരോ.
തിരിക്കണ്ടാരോ തിരിക്കണ്ടേരോ ഹരിക്കണ്ടാരോ തിരിക്കണ്ടേരോ.
എന്താരോ. ഏതെങ്കിലും ഒരു സിനിമ പ്രൊമോഷന് പോയിട്ട് ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഇങ്ങനെ പാട്ട് പാടുന്നത് കേട്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അതാണ് ആത്മസഹോ.
ഒപ്പം ഡയറക്ടറേയും പ്രൊഡ്യൂസറേയും ഭാര്യയും.
അതെ,
അതെ അതെ അതെ. ഒപ്പം നിങ്ങളും, ഒപ്പം പിന്നെ
ഓക്കെ,
അതാണ് മറ്റുള്ള സിനിമകളിൽ നിന്ന് ആത്മസഹോയെ വ്യത്യസ്തനാക്കുന്നത്.
ഞാനും. തീർച്ചയായും
ഇനി ബാക്കി നമുക്ക് അങ്കക്കളരിയിൽ വെച്ച് കാണാം
ഇനി അങ്ങോട്ട് പറയാനുള്ളത്,
കാണാം
അതെ,
ഫെബ്രുവരി 28-ന്.
അപ്പം അങ്ങോട്ട് പറയാനുള്ളത് തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം.
തീർച്ചയായും കുടുംബമായിട്ട് പോയി
ഒറ്റയ്ക്കല്ല, കുടുംബമായിട്ട് പോയി
കുടുംബമായിട്ട്.
കാണാം.
കാണണം.
കാണണം.
ഓക്കെ, അപ്പോൾ മുടക്കുന്ന കാശ് ഒരിക്കലും നഷ്ടപ്പെടില്ല.
ഓക്കെ.
നഷ്ടപ്പെടില്ല. സുരേഷ് ചേട്ടനാണ് സത്യം.
അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും.
അതെ
ആ എന്നാണ് സത്യം, അമ്മയ്ക്കാണ് സത്യം, ഞങ്ങളുടെ ക്യാമറയാണ് സത്യം.
അതെ,
വമ്പ പ്രൊമോഷൻ ആട്ടോ കൊടുക്കുന്നേ അല്ലേ?
സിനിമ തിയേറ്ററിൽ പോയി എല്ലാവരും കാണണം. ഈ കൊച്ചു സിനിമയെ വൻ വിജയമാക്കിയില്ലെങ്കിൽ ഒരു വലിയ വിജയമാക്കി തരണം.
വിജയിപ്പിക്കണം. ഞങ്ങളുടെ പ്രൊഡ്യൂസർക്ക് അടുത്ത സിനിമ ചെയ്യാനുള്ള പ്രചോദനം കൊടുക്കണം.
അത് തീർച്ചയായിട്ടും അങ്ങനെ.
ഞങ്ങൾ വെച്ചോണ്ട് തന്നെ.
അതെ,
അതെ, Okay.
Okay, thank you.
By.
Okay, bye bye.